എല്ലാവർക്കും നമസ്കാരം. പുതിയ കാർഷിക വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഇഞ്ചി കൃഷിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മോടൊപ്പം പ്രിയപ്പെട്ട MB ഷായിച്ചേട്ടനുണ്ട്. ഷായിച്ചേട്ടാ നമസ്കാരം.
ഇഞ്ചി കൃഷി.
ഇഞ്ചി കൃഷിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറേ കാര്യങ്ങളാണ് നമുക്കിന്ന് വീഡിയോയിലൂടെ ഷെയർ ചെയ്യേണ്ടത്.
ആ
കാരണം ഇഞ്ചി കൃഷിക്ക് ഏത് തരത്തിലുള്ള ഫംഗിസൈഡുകളാണ് കൊടുക്കേണ്ടത്, അത് എത്തരത്തിലാണ്, ഇപ്പോൾ ഇതിൻ്റെ ചീച്ചിൽ, അതുപോലെ തന്നെ അഴുകൽ കാര്യങ്ങൾ കുറേ സംഭവങ്ങളൊക്കെ വരുന്നുണ്ടല്ലോ.
ഉം, ഉം, ഉം,
അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട ഏതെല്ലാം രീതിയിലുള്ള ഫംഗിസൈഡുകളാണ് ശരിക്കും നമ്മൾ കൊടുക്കേണ്ടത്?
ഉം. അപ്പം നമ്മൾ ഇഞ്ചി കൃഷി എന്ന് പറയുമ്പോൾ അതിനകത്ത് ആദ്യമായിട്ട് നമ്മൾ ഇതിന്റെ വിത്ത് വെക്കുന്നൊരു സമയമുണ്ട്. അപ്പം നമ്മൾ തട ഇങ്ങനെ ക്ലിയർ ചെയ്യുന്ന സമയത്ത് ഇഞ്ചി നടുമ്പോൾ ബൾക്ക് ആയിട്ടുള്ളവരും ചെറുതായിട്ടുള്ള കൃഷിക്കാരും ഉണ്ട്. അപ്പം നമ്മൾ അതിനകത്ത് നമ്മുടെ ആ കുമ്മായത്തിൻ്റെ പ്രയോഗം ഒന്ന് ചെയ്തിട്ട് ഇഞ്ചി വിത്ത് വെക്കുവാണെങ്കിൽ നല്ലതായിരിക്കും.
അതെങ്ങനെയത്?
എന്നുവെച്ചാൽ നമ്മൾ ഒരു ഇഞ്ചി നടുന്നതിന് മുമ്പ് നമ്മളൊരു 3 പാക്കറ്റ് കക്ക മേടിച്ച് നീട്ടിയിട്ട് അത് ചൂടാറി കഴിയുമ്പോൾ ഒരു പാക്കറ്റ് സൾഫറും 5 കിലോ മഗ്നീഷ്യം അതിനകത്ത് ചേർക്കണം. 30 കിലോ കക്ക നീട്ടിയതും 1 കിലോ സൾഫറും 5 കിലോ മഗ്നീഷ്യം ചേർത്തൊരു മിശ്രിതം ഉണ്ടാക്കിയിട്ടൊന്ന് മണ്ണെടുത്ത് റെഡിയായി കുഴിയെടുക്കുന്നതിന് പുറത്ത് തൂളണം.
തൂളി കൊടുക്കണം.
തൂളിയിട്ട് കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് ആ മണ്ണുമായിട്ടൊന്ന് യോജിപ്പിക്കണം. അത് ആണ് ഈ വെക്കുന്നതിന് മുമ്പുള്ള ഒരു ട്രീറ്റ്മെൻറ്റ്.
ഉവ്വ്.
അപ്പോൾ അത് നമ്മൾ ചെയ്തതിന് ശേഷം കുഴിക്കകത്ത് അടിവളമായിട്ട് നമുക്ക് എല്ലുപൊടി, പിണ്ണാക്ക് ഒക്കെ ചേർത്തിടാം.
ചേർത്തിടാം. ഉവ്വ്.
എന്നിട്ട് ഇഞ്ചി നടുവാണ്. നട്ട് കഴിഞ്ഞതിന് ശേഷം ഇഞ്ചി വളർന്ന് വരുന്ന സമയത്ത് ഈ കുമ്മായത്തിൻ്റെ പ്രയോഗമൊക്കെ ഉള്ളതുകൊണ്ട് അതിൻ്റെ വേരിനൊക്കെ നല്ല ക്ഷമതയുണ്ടാവും. അതാണ് പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം.
ഇപ്പൊ ഇതിന്റെ വളർച്ച വരുന്നതോടുകൂടി ഇപ്പൊ പഴയ കാലത്ത് ധാരാളമായിട്ട് കൃഷിയിടങ്ങളുണ്ടായിരുന്നു.
ഉം, ഉം,
അപ്പം അന്നൊക്കെ നമ്മളിപ്പം ഒരു ഇഞ്ചി നടുന്ന സമയത്ത് കുഴി കുത്തുന്നു, അപ്പം കുറച്ച് വേപ്പ് മണ്ണൊക്കെ ഇടുന്നു, എല്ലുപൊടി ഇടുന്നു, ഇഞ്ചി കൊണ്ടുവന്ന് വെക്കുന്നു, മൂടുന്നു.
ഉം, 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 ഉം,
ഇത് ഓരോരുത്തരുടെ കുട്ടികളായ നമ്മുടെയൊക്കെ ഒരു ബാല്യത്തിലേക്കുള്ള സംഭവങ്ങളാണ്. അപ്പം അങ്ങനെ ഒരു ഓർമ്മ എനിക്കിപ്പോൾ വരുമായിരുന്നു.
ഉം, ഉം,
അപ്പം ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ ഇതെല്ലാം അങ്ങോട്ട് വല്ലാത്തൊരു അവസ്ഥയിലേക്ക് വരുന്നു. കാരണം ഇഞ്ചി നടുന്നു, അത് മുളച്ച് പൊങ്ങി കഴിയുമ്പോൾ തുടരെ തുടരെ വളരെ രോഗങ്ങളുണ്ട്. അപ്പോൾ അതിനെയെല്ലാം പ്രതിരോധിക്കാൻ കൊടുക്കേണ്ട ഒരു ഫംഗിസൈഡുകൾ ധാരാളമുണ്ടല്ലോ.
ഉം. അല്ല, അതിപ്പം പറയാം. എന്നുവെച്ചാൽ ഈ ഇഞ്ചിയുടെ തടത്തിൽ നമ്മൾ പറഞ്ഞല്ലോ, ഈ കുഴി കുത്തി വിത്ത് വെക്കുമല്ലോ. അപ്പൊ നമ്മൾ ഈ തടം റെഡിയാക്കിയിട്ട് ഈ കുമ്മായത്തിന്റെയും മഗ്നീഷ്യം സൾഫറിന്റെ ആ മിശ്രിതം ഉണ്ടല്ലോ, അതൊന്ന് തൂളിയിട്ട് മണ്ണൊന്ന് ഇളക്കിയിട്ട് പതുക്കെ ഒന്ന് നനച്ചു കൊടുത്ത് ഒരു 8 ദിവസം കഴിഞ്ഞിട്ട് വിത്ത് വെക്കുവാണെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും.
നല്ലതാണ് അല്ലേ?
അന്നേരം നമ്മൾ അടിവളമായിട്ട് എല്ലുപൊടി ഇടാം, പിണ്ണാക്കിടാം, 10 വട്ടം പിണ്ണാക്കിടാം, ഇങ്ങനെയുള്ള സാധനങ്ങൾ ഇടാം.
വേപ്പിണ്ണാക്കിട
കരിമസൂരി ഉണ്ടെങ്കിൽ അതിടാം. ഇട്ടിട്ട് വെക്കുവാണെങ്കിൽ നല്ല വേരോട്ടം സംവിധാനം കിട്ടും. അപ്പൊ ആ 10 ദിവസത്തെ ഗ്യാപ്പ് എന്ന് പറഞ്ഞാൽ സോയിൽ ഒന്ന് ക്ലീൻ ചെയ്യാനുള്ള ഒരു ഗ്യാപ്പാക്കി കൊടുക്കുന്നത്.
കൊടുക്കുന്നത്.
അത് കഴിയുമ്പോഴത്തേക്കും പെട്ടെന്ന് അതിന് വേരെ പിടിച്ചോളും. അതാണ് ചെയ്യേണ്ടത്. പിന്നെ പോയിട്ട് ഇതിന് നമ്മൾ മുള പൊങ്ങി ഹരിതക അംശങ്ങൾ പുറത്തേക്ക് വരുന്ന ആ സമയം നോക്കി നമുക്ക് സ്യൂഡോമോണസും വാമും ട്രൈക്കോഡർമയും, അത് സ്യൂഡോമോണസ് കലക്കുന്നു, വെള്ളത്തിലൊഴിക്കുന്നു. അത് കഴിഞ്ഞ് കുറച്ച് സമയം വെയിറ്റ് ചെയ്തതിന് ശേഷം വാം കലക്കുന്നു, വെള്ളത്തിലൊഴിക്കുന്നു. കുറച്ച് സമയം കഴിഞ്ഞിട്ട് ട്രൈക്കോഡർമ കലക്കുന്നു, വെള്ളത്തിലൊഴിക്കുന്നു.
ട്രൈക്കോഡർമ
ഇതെല്ലാം മൂന്നും കൂടി ഒരുമിച്ച് കലക്കിയിട്ട് അങ്ങോട്ട് ഒഴിക്കാൻ പാടില്ല.
കലക്കി കൊടുക്കരുത്. മൂന്നും മൂന്ന്
ഒഴിക്കുന്നതിന് ഡ്രമ്മിലേക്ക് ഒഴിക്കുമ്പോഴും ഒരു അരമണിക്കൂർ സമയം വെയിറ്റിംഗ് ഉണ്ട്, ഒന്ന് ചേർന്ന് അവരെ വണ്ടി ഒന്ന് ഓടി റെഡിയാകാൻ വേണ്ടി.
ആ റെഡിയാകാൻ വേണ്ടിയിട്ട്. ആ
അതിനകത്ത് നമുക്ക് വേണമെങ്കിൽ ഈ തള വന്നു കഴിയുമ്പം ചാണകത്തിന്റെ ലായനി കണ്ണുനീർ പരുവുള്ളത് ഇതിനകത്ത് ഒഴിക്കാം. എന്നിട്ട് നമുക്ക് ചോട്ടിൽ ഒഴിച്ചു കൊടുക്കുമ്പോൾ ശരിക്കും വേരിന്റെ പ്രവാഹമാകും, നന്നായിട്ട് പൊട്ടിക്കേറി വരും. ചാണകം ഒഴിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മണ്ണിന്റെ പ്രതലം ഒരു പാട പോലെ മൂടിപ്പോകുന്ന രീതിയിൽ ചാണകം ഒഴിക്കല്ലേ, കണ്ണുനീർ പരുവായിരിക്കണം, എന്നാലേ അത് വായുപ്രസരണം ഉണ്ടാവുള്ളൂ.
ഉവ്വ.
ചിലരിങ്ങനെ വന്നിട്ട് ശരിക്കും അങ്ങോട്ട് ഒഴിക്കും, കൂടുതൽ വളരാൻ വേണ്ടിയിട്ട് ചാണകം ഒഴിച്ച് കഴിയുമ്പോഴത്തേക്ക് ഈ ലെയറായിട്ട് അതിങ്ങനെ വന്നിട്ടൊരു പോള പോലെ നിൽക്കും. അത് നമുക്ക് വേണ്ട, അത്രയും വളവും വേണ്ട. ഇതാണ് നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ട പരിപാടി. ഇത് ചെയ്യുമ്പോൾ അടിസ്ഥാനപരമായിട്ട് പൊങ്ങി വരും. പിന്നെ പോയിട്ട് ഫംഗിസൈഡിനെ കുറിച്ച് പറയുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇഞ്ചിക്ക് ബാധിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് തടചീച്ചിൽ, പിന്നെ അതിൻ്റെ ചിമ്പ് അഴുകൽ, ഇലയിൽ പുള്ളി രോഗം, ഇതാണ് പ്രധാനമായിട്ട് വരുന്നത്. പിന്നെ
കീടങ്ങൾ കൊണ്ട്
കീടങ്ങളൊന്നും അതിൻ്റെ നീരൂറ്റി കുടിക്കുന്ന കീടങ്ങൾ പുറത്തും തണ്ട് തുളയ്ക്കുന്ന കീടങ്ങൾ അകത്തും ഉണ്ടാവും. അപ്പം നമ്മൾ പ്രധാനമായിട്ട് വലിയധികം കീടങ്ങളെ വരികയല്ല, നമ്മൾ ഇടയ്ക്കൊക്കെ ഒരു ചെറിയ സ്പ്രേ കൊടുത്താൽ മതി.
ഇല്ല.
അപ്പം നമ്മൾ അതിന് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഇഞ്ചി വളർന്നൊരു 20, 25 ഒരു മാസം കൂട്ടിക്കോ, ഒരു മാസം കഴിയുമ്പോൾ നമ്മളൊരു ഫംഗിസൈഡ് അടിക്കണം.
അതേതാ കൊടുക്കണ്ടേ?
ഒരു മാസം പറഞ്ഞു കഴിഞ്ഞാൽ 100 ലിറ്റർ വെള്ളത്തിൽ 100 ഗ്രാം കാർബൺ ഡാസിയം, 100 ഗ്രാം മാംഗോസപ്പ്, ഒരു പാക്കറ്റ് ചെറിയ ടാക്മൈസിന്, ഒരു 100 മില്ലി എക്കാലസ്, ഇത്ര സാധനങ്ങൾ ചേർത്ത് ഇഞ്ചിക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക.
സ്പ്രേ ചെയ്ത് കൊടുക്കാം അല്ലേ?
ഇതാണ് അതിൻ്റെ ഫംഗിസൈഡ്. അപ്പോൾ ഇത് മുഖാന്തരം നമുക്ക് ഇലപ്പുള്ളി രോഗം ഉണ്ടാകുകയില്ല, അതിൻ്റെ തട ചീച്ചിൽ, തണ്ടയിലുണ്ടാകുന്ന പുഴുക്കൾ, ഇതെല്ലാം കൂടെ അങ്ങ് പൊക്കോളും. അത് കഴിയുമ്പോൾ നന്നായിട്ട് നന്നായിട്ട് പ്രൊഡക്ഷൻ കയറി വരും. ഈ സമയത്ത് നമുക്ക് ഈ വന്നിട്ട് മഴയില്ലാത്തൊരു സമയം നോക്കിയിട്ട് നമുക്കൊരു കലക്കി ഒഴുക്കി കുടിക്കുമ്പോഴത്തേക്കും ചെടി നല്ല കണ്ടീഷൻ. ഒത്തിരി വളത്തിൻ്റെ ആവശ്യമില്ല ഇഞ്ചിക്ക്.
അതെ അതെ.
അതായത് നമ്മൾ ഈ ചോട്ടി കലക്കി ഒഴിക്കുവാണെങ്കിൽ നമ്മൾ കാൽസ്യം നൈട്രേറ്റ് ബോറോൺ ഉണ്ട് 1 കിലോ, 200 ലിറ്ററിൽ അര കിലോ, അര കിലോ, 1 കിലോ 200-ൻ്റെ കണക്ക് വരുമ്പോഴേ 1 കിലോ വരുന്നത്.
200 ലിറ്ററിന് അര കിലോ മതി. ഓ ഓ ഓ 100-ന് വെച്ച് മതിയല്ലോ.
ഇത് 100-ന് അര കിലോ.
100-ന് അര കിലോ.
മൈക്രോ ഫുഡ് ഉണ്ട് സോയിൽ ആപ്ലിക്കേഷന്, അത് ഒരു 250 ഗ്രാം 100 ലിറ്ററിൽ.
അതുപോലെ തന്നെ അതിൻ്റെ കൂടെ വേണമെങ്കിൽ ഈ സൈമ ഐറ്റങ്ങൾ കുറച്ച് ചേർക്കാം. എച്ച് ട്രൈക്കോഡർമ, എച്ച് വാമ സൂഡോമോണസ് ഉണ്ടെങ്കിൽ അതും ഈ പറഞ്ഞ പോലെ സെപ്പറേറ്റ് എല്ലാം കലക്കിയിട്ട് ഒരു ലായനി ചൂട്ടി കൊടുക്കാം. അങ്ങനെ കൊടുത്തു കഴിയുമ്പോൾ നല്ല എഫക്റ്റായിട്ട് കയറി വരും. പിന്നെ നമ്മൾ എന്നിട്ട് ഒരു മധ്യഭാഗമാകുമ്പോഴത്തേക്കും, വിളയുടെ മധ്യഭാഗമാകുമ്പം ഒരു സ്പ്രേയും കൂടെ കൊടുക്കണം. ആ സ്പ്രേ കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നേരം നമ്മൾ കീടനാശിനി ഒരു ശകലം ചേർക്കണം. അന്നേരം ഈ നന്നായിട്ട് തഴച്ച് വളരുമ്പം പുഴുക്കളുടെ ശല്യം ഉണ്ടാവും. അപ്പം നമ്മളതിനകത്ത് പ്രൊഫിനോ പ്ലസ് സൈപ്പർ എന്ന് പറഞ്ഞ ഒരു കെമിക്കലുണ്ട്. അത് 100 ലിറ്ററിന് 100 മില്ലി. നമ്മൾ പിന്നെ 05234 എന്ന് പറഞ്ഞൊരു ഫോളിയാറുണ്ട്, അതൊരു അര കിലോ. 0050 എന്ന് പറഞ്ഞൊരു ഫോളിയാറുണ്ട്, അതൊരു അര കിലോ. പൊട്ടാഷ്യം ഷൂണേറ്റ് എന്ന് പറഞ്ഞൊരു ഫോളിയാറുണ്ട്, അതൊരു അര കിലോ. ബോറോണ് ഒരു 100 ഗ്രാം, ചില്ലേറ്റർ കാൽസ്യം ഒരു 50 ഗ്രാം, മൈക്രോഫുഡ് ഫോളിയാർ ഒരു 250 ഗ്രാം. ഇത്ര സാധനം ചേർത്തിട്ട് നമ്മളൊരു സ്പ്രേ കൂടെ കൊടുത്തു കഴിയുമ്പോൾ ആവശ്യത്തിന് റിസൾട്ട് ആയിക്കോളും, ഒന്നര അളവിലെത്തും.
നല്ല വിളവും എത്തിക്കോളൂ അല്ലേ? നല്ല
പിന്നെ പോയിട്ട് നമ്മൾ ഇടയ്ക്ക് കൊടുക്കുവാണെങ്കിൽ ഈ ചോട്ടി ഇഴുപ്പ് വളം കൊടുക്കണമെങ്കിൽ പിണ്ണാക്ക്, പത്തൂട്ടം പിണ്ണാക്കൊക്കെ ശേഖരിച്ച് തുള്ളി ഇട്ട് കൊടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഇത് മതിയാവും അതിൻ്റെ ഒരു പരിചരണത്തിന്.
ഇട്ട് കൊടുക്കും പരിചരണത്തിന്.
അപ്പോൾ ഇതിനകത്ത് കീടങ്ങളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും മുക്തമായ മാത്രമേ ഇഞ്ചിക്ക് പെട്ടെന്ന് കീടങ്ങൾ ബാധിക്കും, രോഗങ്ങളും ബാധിക്കും.
മതി.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രോഗങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫംഗസ് രോഗങ്ങളാണ് ഈ ഇല ഇങ്ങനെ പൊള്ളിയിട്ട് തട ചീഞ്ഞു പോകുന്നത്.
കൊള്ളിപ്പോ
പിന്നെ തടയ്ക്ക് ചീച്ചിലുണ്ടാകുന്നു, നമ്മുടെ കിഴങ്ങ് ദ്രവിച്ചു പോകുന്നു. അങ്ങനെയുള്ള രോഗങ്ങൾ കൂടുതൽ വരും. അപ്പം ഇതൊരു ചെറിയൊരു നോട്ടം ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് പ്രൊഡക്ഷൻ എടുക്കാൻ പറ്റും. അപ്പം ഇഞ്ചിക്ക് കുറേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ സീസണുകളുടെ ആവശ്യങ്ങൾ വരുമ്പോൾ ഈ ഉത്സവ സീസണുകളൊക്കെ ഉണ്ടല്ലോ, ഈ ആഘോഷ സീസണിലൊക്കെ കൂടുതൽ ഭക്ഷണങ്ങളൊക്കെ പോകുന്ന ആ സമയത്തൊക്കെ ഇഞ്ചിക്ക് വില കൂടും. ചിലപ്പോൾ ഇഞ്ചിക്ക് വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തേരെ താഴോട്ട് പോരും.
വില കുറയും. അതെ അതെ,
അപ്പോൾ എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളൊരു 3 ക്രോപ്പ് എടുക്കുന്ന സമയത്ത് ഒരു ക്രോപ്പിന് വില കുറഞ്ഞിരിക്കും, എന്നാൽ 2 ക്രോപ്പിന് അമിതമായിട്ട് വില കിട്ടും. ചില സമയങ്ങളിൽ അമിതമായിട്ട് വില കിട്ടും.
വില കിട്ടുകയും ചെയ്യും.
അപ്പോൾ അത് നമ്മൾ അന്നേരം എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ ഇഞ്ചി ഈ ഉൽപ്പാദിപ്പിക്കാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ മതി. ആ ഇഞ്ചിക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധികം ഇഞ്ചിയൊന്നും കാണില്ല, ഒത്തിരി കൃഷി ഇങ്ങനെ വ്യാപകമായിട്ട് ഇവിടങ്ങളിൽ അങ്ങനെ വരാറില്ല, മറ്റ് സ്റ്റേറ്റുകളിലൊക്കെ കൂടുതലുണ്ട്. അപ്പോൾ നമ്മൾ ചെറിയൊരു ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ ഇത് ശരിക്കാകാം. കാരണം എല്ലാ വീടുകളിലും ഒരു 2 കണ്ട ഇഞ്ചി വെക്കുകയാണെങ്കിൽ ഈ നമുക്ക് ഈ ഇതിൻ്റെ ഒരു ദൗർലഭ്യം കുറയ്ക്കാം.
വീട്ടാവശ്യം, അതെ അതെ, വീട്ടാവശ്യത്തിന് എടുക്കുകയും ചെയ്യാം.
വീട്ടാവശ്യത്തിന് നല്ല ഇഞ്ചിയും കിട്ടും.
മുമ്പെല്ലാം നമ്മുടെ ഹൈറേഞ്ച് മേഖലയിൽ ഏറ്റവും കൂടുതൽ ഇഞ്ചി കൃഷിയായിരുന്നു.
ആ
ഇപ്പം ആ കൃഷിയിടങ്ങളെല്ലാം ഇപ്പോൾ ഏലകൃഷിയായിട്ട് മാറുകയും ചെയ്തിട്ടുണ്ട്.
ആ
എങ്കിൽ പോലും വീട്ടാവശ്യത്തിന് ഒരു 100 മേനി വിളവ് അല്ലേ നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ളൊരു പരിചരണങ്ങൾ മതി.
മുമ്പ് വീട്ടിൽ അമ്മമാര് കറി ഉണ്ടാക്കേണ്ട സമയത്ത് അന്നേരം പോയിട്ട് ഒരു ചെറിയ കമ്പും ഇത് പോയിട്ട് പരസ്യത്തോണ്ട് വന്നിട്ട് അരിഞ്ഞല്ലേ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്.
അതെ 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 അതെ.
ഇപ്പൊ പറിക്കാൻ ചെന്നാലുണ്ടോ?
ഇപ്പം പിന്നെ കുറച്ച് വീടുകളിൽ ഇപ്പോൾ ധാരാളമായിട്ട് കാണുന്നുണ്ട്. ചെറിയ ചാക്കിലും ഗ്രോ ബാഗുകളിലും എല്ലാം ഇപ്പം നടുന്നുണ്ട്.
ഗ്രോ ബാഗ് വെക്കുന്നുണ്ട്.
അപ്പൊ നമ്മള് കർഷകര് ഒരു ഗ്രോ ബാഗെങ്കിലും ഒരു ബാഗിൽ ഇഞ്ചി വെച്ച് കഴിഞ്ഞാൽ പൊതു മാർക്കറ്റിലേക്ക് അവർ ഇഞ്ചി മേടിക്കാൻ വരാതിരുന്നു കഴിഞ്ഞാൽ തന്നെ നല്ല, കാരണം അത്രയ്ക്ക് നമുക്ക് കാർഷികമായിട്ട് സ്വയം പര്യാപ്തമാവും.
അതെ അതെ
അയൽവക്കത്തും വേണേൽ കൊടുക്കാം 2 കഷ്ണം.
അതെ അതെ.
അപ്പൊ അങ്ങനെ വന്നു കഴിയുമ്പോൾ ഇപ്പൊ നമ്മളൊരു വെണ്ടയ്ക്കയോ പീനീസോ തക്കാളി ഏതുണ്ടാക്കിയാലും ഭക്ഷ്യസുരക്ഷയാണ് അതിൻ്റെ അകത്ത് പ്രധാനം. നമ്മൾ മറ്റ് സ്ഥലങ്ങളെ ആശ്രയിക്കുന്നു, അവിടുത്തെ മാർക്കറ്റിൽ വില കൂടുമ്പോൾ നമ്മൾ മുടിഞ്ഞ വിലയ്ക്ക് പച്ചക്കറി വാങ്ങിക്കുന്നു. അപ്പൊ സ്വയം പര്യാപ്തതയിലെത്താൻ ഓരോ കർഷകനും ഓരോ മാർഗം ആയിട്ട് സ്വീകരിക്കുവാണെങ്കിലേ വീട്ടിൽ ഒരു പച്ചക്കറി കൃഷി എന്നൊരു പേരും അങ്ങനെ കൃഷി ചെയ്യുന്ന ഒരു സമീപനത്തിലേക്ക് വരിക. അപ്പൊ ഇതിനകത്ത് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പച്ചക്കറി കൃഷികൾക്ക് ഫംഗസ് രോഗം, കീടരോഗം, ഇതിനെ നിയന്ത്രിക്കാൻ കർഷകർക്ക്, അല്ലെ കർഷകരെന്ന് പറയണ്ട, വീട്ടുകാർക്ക്, അവരെ കർഷകരായിട്ട് കൂട്ടണ്ട, അവരെ സൈഡ് ബിസിനസ്, സൈഡ് വിളയായിട്ട് ചെയ്യുന്ന.
അതെ അതെ
അപ്പൊ അവർക്ക് കീടങ്ങളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും മുക്തമാകാനുള്ള ഒരു മാർഗം കിട്ടിക്കഴിഞ്ഞാൽ ഈ നമുക്ക് ഭക്ഷ്യസുരക്ഷയ്ക്ക് ഇവരെല്ലാം നമ്മളെല്ലാം ഇവർക്ക് നമ്മളെ സഹായിക്കാനാവും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പൊ ഇഞ്ചി കൃഷി നന്നായിട്ട് കയറി വരട്ടെ.
അതെ അതെ.
അത് തന്നെ.
എന്തായാലും ഇഞ്ചിനെ സംബന്ധിച്ചുള്ള കുറേ നല്ലൊരു അറിവുകളാണ് പങ്കുവച്ചിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു.